കഞ്ഞിക്കുഴി ചെറുവാരണത്തെ സി പി എം നേതാവായിരുന്ന രവീന്ദ്രൻ പിള്ളയുടെ ഒന്നാം ചരമദിനത്തോടനുബന്ധിച്ച് കെ കെ കുമാരൻ പെയിൻ ആൻഡ് palliative care സൊസൈറ്റിക്ക് സഹായ ഉപകരണങ്ങൾ കൈമാറി. ദീർഘകാലം ബ്രാഞ്ച് സെക്രട്ടറിയും ചെറുവാരണത്തെ ലോക്കൽ കമ്മിറ്റി അംഗവുമായിരുന്നു രവീന്ദ്രൻ പിള്ള. ഒന്നാം ചരമ ദിനത്തോടനുബന്ധിച്ചാണ് കെ കെ കുമാരൻ പെയിൻ ആൻഡ് palliative സൊസൈറ്റിക്ക് കിടപ്പ് രോഗികൾക്ക് വേണ്ട സഹായ ഉപകരണങ്ങൾ കൈമാറിയത്. പാലിയേറ്റീവ് സൊസൈറ്റി ചെയർമാൻ എസ് രാധാകൃഷ്ണൻ സഹായ ഉപകരണങ്ങൾ ഏറ്റുവാങ്ങി. രവീന്ദ്രന്റെ ഭാര്യ രേഖ, മക്കളായ രാഹുൽ, വിമൽ കൃഷ്ണ, പഞ്ചായത്ത് അംഗവും പാലിയേറ്റീവിന്റെ വാർഡ് സെക്രട്ടറിയുമായ ദീപുമോൻ, ബ്രാഞ്ച് സെക്രട്ടറി അശോകൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് കഴിഞ്ഞ വർഷം ഇതേ നാളിൽ രവീന്ദ്രൻ ചേട്ടൻ നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞു. അദ്ദേഹത്തിന്റെ ഓർമ്മ പുതുക്കുന്നതിന്റെ ഭാഗമായാണ് മകനും അതുപോലെ കുടുംബാംഗങ്ങളും ഏറെ നന്മയുടെ പ്രവർത്തനമാണ് ആ ഓർമ്മ പുതുക്കലിൽ നടത്തിയിട്ടുള്ളത്. കാര്യം നൂറുകണക്കിനായിട്ടുള്ള രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപതോളം കിടപ്പ് രോഗികൾ നമ്മുടെ ഏരിയയിലുണ്ട്. അവർക്കിന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഡയപ്പർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ മകൻ നമ്മുടെയൊക്കെ പറഞ്ഞ ഡയപ്പർ മാത്രമല്ല, വാക്കറും അതുപോലെ മറ്റൊരുപാട് ആവശ്യങ്ങൾ ആവശ്യങ്ങളുള്ള ആ ഇതെല്ലാം നമുക്ക് മേടിച്ച് തരാമെന്നാണ് പറഞ്ഞത്. ഒരു വലിയൊരു നന്മയുടെ പ്രവർത്തനമാണ്, അങ്ങനെ ഒരു മാതൃകാപരമായ പ്രവർത്തനം കൂടിയാണ്. അച്ഛന്റെ ആണ്ടിൽ ഒരു പുരുഷായുസ് മുഴുവൻ സമൂഹത്തിന് വേണ്ടി പ്രവർത്തിച്ചയാളാണ് ആ രവീന്ദ്രൻ എന്ന് പറയുന്ന ആൾ. അപ്പോൾ അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം ഇത്തരത്തിലുള്ള ഒരു പരിപാടി അല്ലെങ്കിൽ ഇത്തരത്തിൽ pain and palliative care society കിടപ്പ് രോഗികൾക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് ഈ ഡയപ്പറും അതുപോലെ മറ്റ് വാക്കറടക്കമുള്ള സാധനങ്ങൾ. എന്തായാലും അതിനെ ഈ മാതൃകാപരമായൊരു പ്രവർത്തനം നടത്തിയ മകനെയും അതുപോലെ സഹധർമ്മിണിയെയും മറ്റു കുടുംബാംഗങ്ങളെയും ഇവിടെ പങ്കെടുത്തിട്ടുള്ള മറ്റെല്ലാവരെയും ഈ അവസരത്തിൽ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഈ ഒരു നന്മയുടെ പ്രവർത്തനത്തിന് ഒരിക്കൽ കൂടി നന്ദി സൂചിപ്പിക്കുന്നു.